ഇന്ന് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ഒരു സൽവാറിൻ്റെ നെക്ക് ഫിനിഷിങ് ചെയ്യുക, അതുപോലെ തന്നെ എങ്ങനെയാണ് ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള സീവ് എലമെൻറ്റ്സ് ഒന്നും കാണാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന കമൻറ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലോട്ടേക്ക് പോവാം. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്ലീവിൻ്റെ ഭാഗത്ത് ജോയിൻറ്റ് വരുന്നുണ്ട്, ഷോൾഡറിൻ്റെ ഭാഗത്ത് ജോയിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോയിൻ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് പതച്ചും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സൽവാർ കട്ടിങ്ങിൻ്റെ സമയത്ത് കാണിച്ചില്ലല്ലോ എന്നുള്ള ഡൗട്ട് തോന്നും. ഒരുപാട് തവണ സൽവാർ കട്ടിങ് ആണെന്നുണ്ടെങ്കിലും നൈറ്റിയുടെ കട്ടിങ് ആണെന്നുണ്ടെങ്കിലും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ ഒത്തിരി പേർക്ക് അത് ബോറടിക്കും. അതുകൊണ്ടാണ് ഇനി ആർക്കെങ്കിലും ആ ഒരു കട്ടിങ്ങൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്താൽ മതി. ഇൻഷാല്ലാ നമ്മളെപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ കയ്യിൽ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഞാനിതേ ക്ലോത്ത് ഒന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ ഭാഗം ഒന്ന് മടക്കി തയ്ച്ചിട്ടും കൂടിയുണ്ട്. ഇത് സൽവാറിൻ്റെ സെറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ അതിനുണ്ടാവും. പിന്നെ ടോപ്പിന് പ്ലെയിൻ ടോപ്പായിരുന്നു. പിന്നെ താഴത്തെ ഒരു ബോർഡർ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബോർഡർ ഞാൻ നെക്സ്റ്റ് ടൈം കാണിക്കാം കേട്ടോ. ബാക്കിയുള്ള പോർഷനൊക്കെ നെക്സ്റ്റ് ടൈം ആയിരിക്കും കാണിക്കുക. ഇപ്പോൾ ഞാൻ കംപ്ലീറ്റ് കാണിക്കാൻ പോകുന്നത് നെക്ക് എങ്ങനെയാണ് വിത്തൗട്ട് ക്യാൻവാസിൽ നമുക്ക് ഫിനിഷിങ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നെക്ക് കട്ട് ചെയ്യുമ്പോണ്ടല്ലോ, നെക്കിൻ്റെ വീതി നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഒരു 2.5 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 3 ഇഞ്ച് കേട്ടോ, അതിനേക്കാളും കൂടരുത്. അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ നെക്ക് അങ്ങ് വൈഡായിട്ട് പോവും. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒത്തിരി എന്താണ് ഷോൾഡറിൽ നിന്നും ഇറങ്ങി വരുന്ന ആ ഒരു രീതി ആയിരിക്കും. അപ്പോൾ ഇതിപ്പോൾ 3 ഇഞ്ചാണ് ഞാൻ നെക്ക് വെട്ടിയേക്കുന്നത് വീതി കേട്ടോ. അപ്പോൾ ഇറക്കം ഫ്രണ്ട് നെക്ക് ഇറക്കം ഒരു 5.5 ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ക്യാൻവാസിൽ ഞാനിതൊന്നും ചെയ്യുന്നില്ല, നമുക്ക് ലൈനിങ് മാത്രമേ ഞാനിതിൽ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ലൈനിങ്ങിൻ്റെ പോർഷൻ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്താ ഒരല്പം താഴ്ത്തി വെട്ടിയിട്ടുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ ബാക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റിലൊന്ന് വെട്ടിയെന്നുള്ളൂ, 3 ഇഞ്ച് ഇറക്കത്തിലൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദേ നമ്മൾ മെയിൻ ക്ലോത്തായിട്ട് ഈ ഒരു ബ്രൗണിൽ ഒരു ബ്ലാക്ക് മിക്സിങ് ഉണ്ടോ, അതാണ് മെയിൻ ക്ലോത്ത്. അപ്പോൾ ആ ഒരു മെയിൻ ക്ലോത്തിലാണ് ഞാൻ ഫ്രണ്ടിനൊക്കെ ഇറക്കി വെട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ ദേ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒന്നത് കറക്റ്റായിട്ട് വെട്ടി കൊടുക്കുന്നുണ്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു അര ഇഞ്ചെങ്കിലും ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഇതുപോലെ വെട്ടി മാറ്റി കൊടുക്കാനായിട്ട്. അതിനുശേഷം റൗണ്ട് നെക്ക് ആയതുകൊണ്ട് തന്നെ കെർവൊക്കെ കറക്റ്റായിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ് ഇട്ട് കൊടുക്കുക. സ്റ്റിച്ചിന് തട്ടാതെ ഇട്ട് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്കിത് മറിച്ച് തയ്ച്ച് കൊടുക്കുന്ന സമയത്ത് ആ ഒരു കർവൊക്കെ ഫിനിഷിംഗ് ആയിട്ട് കിട്ടത്തുള്ളൂ. അതിനാണ് ഓരോ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ അത്രയും ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് ഓരോരുത്തർക്കും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇനി ആർക്കെങ്കിലും എന്താണ് ഇതൊരു ബുദ്ധിമുട്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇച്ചിരി ഇച്ചിരി സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് പതിച്ചും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെർഫെക്റ്റായിട്ട് നമ്മുടെ നെക്ക് അതവിടെ കിടന്നോളും. ഇനിയിപ്പോൾ ലൈനിങ് എന്താ പറയുക മാത്രമേ ഉള്ളൂ, ക്യാൻവാസ് ഇല്ലല്ലോ എന്നൊന്നും കരുതിയിട്ട് നെക്ക് അവിടെ എന്താ കൊളായി പോകത്തൊന്നുമില്ല, നല്ല ഭംഗിയിൽ തന്നെ അതവിടെ കിടന്നോളൂ കേട്ടോ.
അപ്പോൾ ക്യാൻവാസ് വെക്കാൻ അറിയാത്ത കൂട്ടുകാരും എന്ത് ചെയ്യുക, ഇതുപോലൊക്കെ സ്റ്റിച്ച് ചെയ്ത് സെയിലാക്കാൻ ശ്രമിക്കുക. ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ സെയിലാക്കാറുള്ളത്. ക്യാൻവാസ് ഒന്നും വെച്ചിട്ടൊന്നും ചെയ്ത് കൊടുക്കാറൊന്നും ഇല്ല. അപ്പോൾ എന്താ പറയുക, ഇതിപ്പോൾ ബാക്ക് നെക്കാണ്. ബാക്ക് നെക്കിൻ്റെ ലൈനിങ്ങും അതുപോലെ തന്നെ ഇത് ബാക്ക് നെക്കിൻ്റെ മെയിൻ ക്ലോത്തും കേട്ടോ. അപ്പം ഇതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗത്തൊരു പീസ് എന്താണ് വൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഷോൾഡർ തയ്ച്ച് മടക്കി എടുക്കുന്ന സമയത്ത് അത് കാണത്തില്ല കേട്ടോ. അത് ക്ലോത്തിൽ തന്നെയുള്ളൊരു വൈറ്റ് കളറാണ്. അപ്പോൾ അതുകൊണ്ടത് ഞാൻ കട്ട് ചെയ്യാനൊന്നും പോയില്ല. കട്ട് ചെയ്ത് കളഞ്ഞ് കഴിഞ്ഞാൽ എനിക്കതിൻ്റെ ഇറക്കം കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇതും റൗണ്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു കട്ടിങ് ഇട്ടെടുത്തതിന് ശേഷം നമ്മളിതേ ലൈനിങ്ങും ഫ്രണ്ട് നെക്കിൻ്റെ ലൈനിങ്ങും ഒരുമിച്ച് വെക്കാം. അതായത് ഷോൾഡറിൻ്റെ ഭാഗമില്ലേ, നെക്കിൻ്റെ മുകളിലോട്ട് വരുന്ന ഭാഗം, അത് രണ്ട് ലൈനിങ്ങും ഒരുമിച്ച് വെക്കുക. അതുപോലെ തന്നെ രണ്ട് മെയിൻ ക്ലോത്തും ഒരുമിച്ച് വെച്ച് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു മുക്കാലിഞ്ചെങ്കിലും ഗ്യാപ്പ് ഇട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. പറ്റുവാണെന്നുണ്ടെങ്കിൽ ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ കുഞ്ഞു സ്റ്റിച്ച് ആയതുകൊണ്ട് തന്നെ അത് അവിടെ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി കൊടുക്കുന്നുള്ളൂ. ദേ ഇതുപോലെ വെച്ച് കൊടുക്കണം. മെയിൻ ക്ലോത്തും മെയിൻ ക്ലോത്തും ഒരുമിച്ച് വരുന്ന രീതിയിൽ, ലൈനിങ്ങും ലൈനിങ്ങും ഒരുമിച്ച് വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള എക്സ്ട്രാ ക്ലോത്തൊന്നും നമുക്ക് കാണത്തില്ല കേട്ടോ. എല്ലാം ഉള്ളിലോട്ട് ഹൈഡായിട്ട് കിടക്കും. ഇങ്ങനെ വേണം നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കൂട്ടുകാർ ലൈനിങ്ങോട് കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ വിത്തൗട്ട് ലൈനിങ് ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ചെയ്യുക, നമ്മൾ നൈറ്റിക്കൊക്കെ ചെയ്യുന്നില്ലേ, ആ ഒരു പീസ് എന്താ പറയുക, ബാക്ക് നെക്കിൻ്റെ ഒരു പീസ് ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു ഭാഗത്തുമായിട്ട് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. മെയിൻ ക്ലോത്തിന് നമുക്ക് ലൈനിങ് ഒന്നും വെച്ച് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിലും ഇച്ചിരി നെക്കിൻ്റെ ഭാഗത്ത് ഇച്ചിരി കൂടുതൽ പീസ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് മറിച്ചിട്ട് തയ്ച്ച് കൊടുത്താലും മതിയാവും കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. അതൊക്കെ ഞാൻ ഒത്തിരി തവണ വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ട്. അറിയാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലുള്ള വീഡിയോസ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും മാക്സിമം മനസ്സിലാവാനാണ് ചാൻസ് കൂടുതൽ കേട്ടോ. ഇനി തീരെ അറിയാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്താൽ മതിയാവും. വൺ ബൈ വൺ ആയിട്ട് ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എന്നെ മാക്സിമം നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേ നെക്കൊക്കെ നല്ല ഫിനിഷിംഗ് ആക്കി എടുത്തിട്ടില്ലേ, എത്ര വേഗമാണ് ഫിനിഷിങ് ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ സൽവാറിൻ്റെ ഫൈനൽ ലുക്ക്. ബാക്കിയുള്ള പോർഷനൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നിങ്ങൾക്കൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാനായിട്ട് ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങളും എനിക്ക് സപ്പോർട്ട് ചെയ്യുക.